ബാബാന്റെ വീട്ടിലെത്തി.
പെരന്റെ ഒത്തു കയറ്റാൻ പറ്റുമോ?
ഇനി കയറിക്കോ ബാബാ. അസ്സലാമു അലൈക്കും.
വാലേക്കും. എന്താ വർത്താനം?
നല്ല വർത്താനം മുത്തേ. ഞങ്ങളെ വെയിറ്റ് ഇങ്ങനെ കാത്തിരിക്കേനി അല്ലേ? ഇവനെന്താ ഒരാൾ വരാനുണ്ടെങ്കിൽ പിന്നെ ഈ ഇവിടെ ഉണ്ടാവും അല്ലേ?
എന്താണ് സുഖം?
ഉം, ഇതാണ് എനിക്ക് മറയാൻ ഏറ്റവും സുഖം അല്ലേ?
ഉം. എന്നാ ഇച്ചിന്റെ സൗകര്യത്തിന്
ഉം. അപ്പൊ ദാ നമ്മള് നമ്മളെ കുട്ടൻ്റെ അടുത്തെത്തി. ഏ ഒരുപാട് കാലമായി വരണം വരണം എന്ന് വിചാരിച്ചില്ലേ? എന്നാ എന്താ പറയാനുള്ളത് മുത്തേ?
ഒരുപാട് കാലായി അൻവറാക്കാനോടും റഹ്മാത്താനോടും ഞാൻ പറയണേ, എൻ്റെ അടുത്തേക്ക് വരി എപ്പോഴും. എന്താ എനിക്ക് അങ്ങോട്ട് വരാൻ കഴിയൂല, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ.
കഴിയൂല.
കാരണം മുറ്റത്തേക്ക് വണ്ടി വരും. ഇന്നാണെങ്കിൽ ഒരാൾ എടുത്തിട്ട് വേണം. നിങ്ങൾക്ക് വണ്ടി ഓട്ടിയാ ഇപ്പൊ എൻ്റെ വീട്ടിലേക്ക് വരുന്ന കോലം നിങ്ങൾക്ക് നിങ്ങൾ കണ്ടില്ലേ? ഇനി എപ്പോഴും നിങ്ങൾക്ക് വരാലോ, ഇനി വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും. ഇനി വിചാരിച്ചു വഴി മനസ്സിലായി. അപ്പൊ
വീഡിയോ ഫുള്ള് കാണലുണ്ട്.
ഉം.
പിന്നെ ഇച്ചി കമന്റ് അതിലിടാൻ കഴിയൂല.
പാട്ടാടാ അറിയോ? ഒരു പാട്ട് എന്താ എത്ര എന്താ ഇത്?
ആ ആ ആ അല്ല, കമന്റ് പിന്നെ ഇച്ച് അതിലിടാൻ കഴിയാഞ്ഞിട്ടല്ല.
ആ ആ ഇതിപ്പോ ഞാൻ യൂട്യൂബിലൊക്കെ ഇടും.
ആയിക്കോ.
പ്രശ്നമുണ്ടാ?
ഏയ്, എന്ത് വെത്തണം നിങ്ങളിട്ടോളി.
ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിലും ഇടും. പിന്നല്ലാതെ.
പിന്നെ
അപ്പം അങ്ങനെയാണ്. പിന്നെ സോലിബാബനെ വെച്ച് കണ്ടുക്കണോ?
ആ ഞങ്ങൾ ഒരുമിച്ച് രണ്ട് മൂന്ന് ഒരു പരിപാടിക്ക് അല്ലേ?
പരിപാടിക്ക് അന്നെ കൊണ്ടുപോകാൻ വന്നിക്കണല്ലേ? ബാബാ ബാബ എടേ? ഇസമോളെ ബാബക്കാക്ക എടേ?
എത്താൻ വിളിക്കുവോ?
ഇസ
അല്ല അമ്മച്ചിയോ,
വാക്കൊക്കെ മതിയിൽ നിക്കണ്.
എന്താ വർത്തനം?
പിടിച്ചോ,
നല്ല വർത്താനം മുത്തേ.
അല്ല, നേരത്തൊക്കെ ഇപ്പൊ എങ്ങനെ പോവുണ്ടോ?
മാക്സി ഇപ്പൊ ഇപ്രാവശ്യം ഇറക്കിയത് ആകെ അഞ്ച് പീസ് പോയി, ബാക്കി ഫുള്ള് അവിടെ ഇരിക്കുന്നു.
അല്ല
ബാക്കിയാണ്.
പോവിഞ്ഞ്
അതന്നെ താത്തയാണെന്നുണ്ടെങ്കിൽ ഒരാളുടെ നിന്ന് പൈസ കടം വാങ്ങിയിട്ട് മാക്സി വിറ്റിട്ട് പൈസ തരാന്ന് പറഞ്ഞിട്ട് പൈസ കടം വാങ്ങിയതാണ്. ഓ വാങ്ങി വെച്ചാണ്.
അപ്പൊ ഇതാ ഇസമോക്ക് ബാവലെ കുറേ കാലമായി വാങ്ങിച്ചിട്ട്. എത്രയായി ബാവ?
എത്ര ആയിക്കും?
ആ, നാലഞ്ച് മാസമായിട്ടുണ്ടാവും.
എത്രയോ ആയിട്ടുണ്ടാവും.
അപ്പൊ ഇതാ ഇസമോക്ക് ഡ്രസ്സ് ആ ഓള് വാങ്ങിട്ടാ.
അത് ഓളതാ ഇസമോളെ പിടിച്ച് വലിച്ച് വാങ്ങി.
ആ
കൊടുക്കാനൊന്നും നിന്നിട്ടില്ല, ഓളെന്നെ പിടിച്ചു വലിച്ച് വാങ്ങിയത്.
അത് കൊള്ളോ നോക്കി
ആ, അതൊക്കെ കൊള്ളു.
അതൊന്നും കുഴപ്പമില്ല. അപ്പൊ അത്
അപ്പം ചെയ് എന്തിനാ ബാവ അതൊക്കെ?
ഇതാ ഇതും പാകാണ്.
ഞാൻ
ആ, അതും ഓക്കെ.
അത് ഇങ്ങോട്ട് നോക്കുക, അടുത്ത്.
ഇപ്പൊ രണ്ടെണ്ണായി. ഞാൻ അടുത്ത് തരാം.
ആ സിമ്പിള്. അയ്യോ, ഇതാണ് ഞങ്ങൾ നോക്കി നടക്കണത്.
അയ്യോ, ഞങ്ങൾ നോക്കി നടക്കൽ ഇങ്ങനെയാണ്. ഉടുപ്പ് കൊറേ ഉണ്ട്.
ആ എന്നാ
സിമ്പിള്.
ഏ ദാ അയ്യവാ അയ്യവാ അയ്യവാ.
അയ്യവാ, നല്ല കളറ്
പാകല്ലേ?
പാകം.
ഏ വാഗാടുത്ത് ചോദിക്കാട്ടോ.
അപ്പോൾ മൂന്ന് രസം ഇത്
അത് സമാധാനമായി ഏതായാലേ.
അടിപൊളി.
കാണിച്ചിട്ടില്ല.
ഇത് മൂന്നും രസമുള്ളതാണ്.
ആ മൂന്ന്
മൂന്ന്
അതൊക്കെ ഒക്കെ ഇട്ടാ നല്ല രസമുണ്ടാവും.
അടിപൊളി.
അടിപൊളിയാണ്, നല്ല രസമുണ്ടാവും.
അതെ,
ഞാനേ ആര് ആരും കിട്ടാഞ്ഞിട്ടാണ്
ആ കോട്ടനൊക്കെ ഇട്ട് കൊടുക്ക പെരേന്നൊക്കെ.
ബാവാന്റെ റൂം കാണാൻ പോവാട്ടോ ഞങ്ങള്.
അവൻ പിന്നെ തൊണ്ണൂറ്റി നാലിലേനു അവൻ്റെ ജനനം.
ഇതാ പോയിക്കോ ബാവാ,
ആ, മൂത്തതല്ലേ ഇളയതോ?
പിന്നെ അങ്ങനെ ആളല്ലേ രണ്ടാളും അവിടെ.
ഇളയതോ? ഇപ്പം മൂത്തതല്ലേ?
ആ, ഇവൻ്റെ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് വേറെ ഒരാൾ, അത് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് മറ്റേ ആൾ.
പിടിച്ചണോ?
അങ്ങനെ.
ഇതന്നെ പോലെ
ഉം.
ഞങ്ങൾ അവൻ്റെ റൂം കാണാൻ പോവാട്ടോ.
റൂമിൽ പെണ്ണുങ്ങളുണ്ടാ?
അവൻ്റെ സോപ്പ് ബിസിനസ്സൊക്കെ ഉണ്ട്.
കണ്ടിട്ടില്ല. അഞ്ചത്ത് ചോക്കില്ലേ?
തലമൊക്കെ. അപ്പൊ ബാവാന്റെ റൂം കാണാം.
ആദ്യം ആ ആദ്യം അടുക്കളയ്ക്ക്.
ഇതല്ലേ ആദ്യം അടുക്കളയിക്കാ.
ആ
ആ അമ്മ ആദ്യം അടുക്കളയിൽ കിട്ടാം. ബാബ എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
ഇക്ക ഇക്ക
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ അല്ലേ? ആ ആ ഒക്കെ എടുത്ത് വാങ്ങിക്കോ,
ഇക്ക ഒരു വിമ്മിന്റെ കട്ട, ഒരു ഡോവ്, ഒരു ഡോവ് കിട്ടീനി
പിന്നെ ഇത് ഇതാട്ടോ,
നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കോ.
വേസ്റ്റ് അല്ലേ?
ഇത് വേസ്റ്റ്, പിന്നെ ബ്രഷ്,
ഡിസ്കൗണ്ട് ഉണ്ടോ?
ആ, ബ്രഷ് പിന്നെ
ടിക്കോണ്ട്
ഉജാല, ഉജാല.
കടയിലുണ്ട്. ഡോവ് നിർത്തുന്നു.
ഡിസ്കൗണ്ട് ഒന്നും വേണ്ട.
പിന്നെ അതിന്റെ വിലയൊക്കെ വില പറയട്ടെ?
ആ ആ വില പറഞ്ഞോ?
എക്സോക്ക് എത്ര? ഇതിനെത്ര?
പത്ത്
ആ, ഡോവിന് എത്ര?
പത്ത് രൂപ എക്സോ.
മുപ്പത് അല്ലേ?
ഇങ്ങോട്ട് കൊണ്ടുവരും സാധനങ്ങൾ വാങ്ങി. അപ്പോൾ കച്ചവടക്കാരാ, ഞങ്ങൾ എടുത്ത സാധനങ്ങൾ ഇതാക്കണേ. ഇതിനെന്താ വില?
പത്ത് രൂപ.
ഇതിന് പത്ത് എക്സോ അല്ലേ?
ആ
അപ്പോൾ പിന്നെ ഡോവിൻ്റെ ഒരു സോപ്പ്, ഇതിനെന്താ വില?
മുപ്പത്.
മുപ്പത് രൂപ അല്ലേ? ഓക്കെ.
രാമച്ചം,
അപ്പോൾ വലിയ ബിസിനസ്സുകാരനായി മാറട്ടെ ഇൻഷാ അള്ളാ.
രാമച്ചം ഒന്ന് നോക്കിട്ട് നോക്കിട്ട് നോക്കി.
എനിക്ക് വലിയ സ്വപ്നമുണ്ട്, അതാ കഴിയട്ടെ എന്ന് കരുതിയിട്ടാണ്.
വലിയൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം എന്താന്ന് പറയോ?
ഓനെന്താണ് ഉമ്രക്ക് പോകല്.
ആ
ആ സ്വപ്നം എന്താന്ന് പറയാൻ പറ്റുമോ? പറ
അത് പറഞ്ഞുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല.
പിന്നെ ഇത് പത്ത് റുപ്യേന്റെ സോപ്പും പൊടിയാണ്
എന്നാ മുത്ത ആ സ്വപ്നം പറ.
പിന്നെ ഒരു ഉംറക്ക് പോണം.
ഇതിന്റെ.
ആ
ആ
ഇതുവരെ എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ല കേട്ടോ.
ഇതാണ് മറ്റേത് അര കിലോന്റെ.
ആ
ആരും സ്പോൺസർ കിട്ടിയാൽ പോവാ.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഒരു കടിയൊക്കെ ഇട്ടിട്ട് ഇൻഷാല്ല വാക്കില്ലേ നോക്കാന്നാണ് എൻ്റെ മനസ്സിൽ.
ഇതൊന്ന്
ഇൻഷാ അള്ളാ. അപ്പൊ അതുപോലെ തന്നെ നടക്കട്ടെ അല്ലേ?
ആ
ആരെങ്കിലും സ്പോൺസറൊക്കെ വരികയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ എനിക്ക് ഉംറ ചെയ്യാന്നാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം അല്ലേ? ഇൻഷാ അള്ളാ.
എനിക്കും ഉമ്മാക്കും ഉപ്പാക്കും കൂടി.
ഉപ്പാക്കും കൂടി ഒരുമിച്ച് ചെയ്യണം.
ഓ ആ ആ ഇനിയും ഇൻഷാല്ല ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ
കാരണം ഈ പോകുമ്പോൾ എന്തായാലും അവർ വേണമല്ലോ, പ്ലാൻ ചെയ്യണ്ടല്ലേ?
പ്ലാൻ ചെയ്യണ്ടേ.
ഉം.
ചിലപ്പോ ഇതിന്റെ അടിയിലൊക്കെ ഉണ്ടാവും.
ഇൻഷാ അള്ളാ.
കല്യാണമല്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞാലും സുയിപ്പാണ്.
ഉം, ഉം. കല്യാണം വിചാരിച്ചു.
ആ കല്യാണമല്ല.
അപ്പൊ ബാവാന്റെ മനസ്സിലിപ്പോ അങ്ങനെയും കിട്ടി, അങ്ങനെയും കിട്ടി.
ആ
അല്ലമ്മ, ആ
ആ അപ്പോൾ ബാവ ഇതാ ബൂസ്റ്റ് ഇതെത്ര?
ഇരുപത്ത ആ അഞ്ച് ചെപ്പിന്
ഹോർലിക്സ്.
അഞ്ച് ചോ അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് അല്ലേ? ആ, ഇതിനെത്ര? പത്ത്.
പത്ത്
ഇതിനെത്ര?
മുപ്പത്തഞ്ച് പതിനഞ്ച്.
മുപ്പത്തഞ്ച്. പതിനഞ്ച്.
പിന്നെ ഇപ്പൊ നോമ്പായാലും നിർത്തിയതാണ്.
ഉം.
മുട്ടായൊക്കെ ഉണ്ടാലുണ്ട്,
മുട്ടായികളൊക്കെ ഉണ്ട്.
ഉം.
കച്ചാവട്ടി ഉണ്ടാലുണ്ട്, പിന്നെ ഗുലാം ജാമുൻ ഉണ്ടാലുണ്ട്.
ഉം. അപ്പോൾ അതാട്ടാ നമ്മളെ ബാവാൻ്റെ റൂം. ബാവ അതാണ് റൂമല്ലേ?
ആ
മാഷാ ബാവാൻ്റെ ബെഡ് നല്ല താന്ന് കിടക്കുകയാണ്, അപ്പോൾ കയറാൻ സുഖമാണ്.
ഇവിടെ ഇവിടെ കട്ടില കട്ടില ഞാനേ മുത്താന് കരുതിയിട്ടില്ലേ, മുത്തിയല്ലാതെ നിവർത്തില്ല.
ഉം. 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 ആ, അപ്പോൾ ബാവ അവൻ്റെ ബെഡിൽ എങ്ങനെ കിടക്കണമെന്ന് നമുക്ക് കാണാം കേട്ടോ. ഒറ്റക്ക് കയറൂലേ? നോക്കിയിട്ട് നോക്കിയിട്ട്
നിന്റെ കാല് എല്ലാം
പൊക്കി വെക്കണം. ജസ്റ്റ് ഒരു ഇത് കൊടുത്താൽ മതി അല്ലേ? ഒരു സപ്പോർട്ട് കൊടുത്താൽ മതി.
ഇങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും.
ആ, അപ്പം നമ്മളെ ബാവ ബെഡിൽ കയറി കേട്ടോ. ഇങ്ങനെയാണ് ബാവ, അതിന് വേണ്ടിയിട്ടാണ് ബാവക്ക് ഈ ബെഡ് ഇത്ര ഹൈറ്റ് കുറച്ചത് അല്ലേ? എന്തായാലും അടിപൊളി.
ഞാൻ ഇറങ്ങാ ഒറ്റക്ക് വെച്ചു,
ഹേ,
ഒറ്റക്ക് വെച്ചു.
ഒറ്റക്ക് കഴിച്ചു. അതെ, ഇറങ്ങാൻ ഒറ്റ കഴിയും. അപ്പം ഇനി നമുക്ക് ഇതാ ബാവൻ്റെ വീട് ഓട് നല്ല തണുപ്പാണ് ഇവിടെ, അധികം ചൂടൊന്നുമില്ല.
ഞാൻ ഇറങ്ങണേ കാണണം.
ഇനി ബാവ ഇറങ്ങണത് നമുക്ക് കാണാം കേട്ടോ. ബെഡിൽ നിന്ന് എങ്ങനെ ഇറങ്ങാന്ന് സാവധാനം ഇറങ്ങിയാൽ മതി, സാവധാനം. നോക്കിയിട്ട് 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 നോക്കിയിട്ട്. ആയിവാ. അപ്പോൾ അതാ ഞങ്ങളിവിടുന്ന് പോവാണ്. ബാവാ മുത്തേ പോട്ടെ, ഇൻഷാ അള്ളാ.
പോവാ,
ഇനി ഒരു ദിവസം നമുക്ക് ഇനി അങ്ങോട്ട് വരേണ്ടി കേട്ടോ. അപ്പോൾ ഞങ്ങളെ ബാവ
എടുക്കാൻ കഴിയണോലുണ്ട് ഞാൻ വരും, അല്ലെങ്കിലൊക്കെ
അതെ അപ്പം ഇൻഷാ അള്ളാ ബാവ നമ്മളെ നാട്ടിലേക്ക് വരുന്ന പറയണത് അല്ലേ?
നോക്കട്ടെ.
ബാവാക്ക് എൻ്റെ കട വീടൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ബാവ നല്ല കൊയങ്ങുണ്ടല്ലോ ബാ,
അതെ, പെട്ടെന്ന് പെട്ടെന്ന് ആവുമ്പോഴേ
കെട്ടുമെന്ന് ഇറങ്ങിയിട്ടല്ലേ? ആ
പിന്നെ എന്താ സംഭവം? അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലത്തിലൊക്കെ ഇങ്ങോട്ട് വരണം, അല്ലെങ്കിലോ
കിട്ടുള്ളൂ. ഓന് ആദ്യം തന്നെ പറഞ്ഞു ഒരു മണിക്കൂറെങ്കിലും ഇവിടെ നിൽക്കണം എന്നാണ്. അപ്പം എന്തായാലും നമ്മൾ ഒരു മണിക്കൂറിന് മേലെ നിന്നിക്കണേ. അപ്പം ഇൻഷാ അള്ളാ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, പോട്ടെ.
ആ അസലാം
ഓക്കെ മുത്തേ, വാലൈക്കും അസ്സലാം.
ഇനി ഓഫാക്കി.